പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞാൽ പ്രതിപക്ഷം ഏറ്റവും അധികം വിമർശിക്കുന്ന നേതാവ് ആരാണ്? അത് യോഗി ആദിത്യനാഥാണ്, യു പി മുഖ്യമന്ത്രി. അദ്ദേഹത്തെ ഒരു ഹിന്ദുത്വവാദി നേതാവായിട്ടാണ് പലരും വിമർശിക്കുന്നത്. പക്ഷെ ആദ്യഘട്ടത്തിൽ തന്നെ അദ്ദേഹത്തെ വിമർശിച്ചിരുന്ന ആളുകൾ പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിന്റെ മന്ത്രിസഭാ പ്രകടനം വളരെ നല്ല രീതിയിൽ നടക്കുകയും രണ്ടാമത് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയും ചെയ്തതോടുകൂടി കാര്യമായ വിമർശനം ഉണ്ടായിട്ടില്ലെങ്കിലും ഇന്നും മോഡി കഴിഞ്ഞാൽ ഏറ്റവും അധികം ആളുകൾ വിമർശിക്കുന്നത് ആദിത്യനാഥിനെയാണ്. എന്നാൽ ആ ആദിത്യനാഥിനെ ഇപ്പോൾ പ്രശംസിക്കുകയാണ് സമാജ്വാദി പാർട്ടിയിലെ എം എൽ എ ചെയ്യുന്നത്. സമാജ്വാദി പാർട്ടിയാണെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അതേപോലെ തന്നെ യോഗി ആദിത്യനാഥിനെയും, കാരണം അദ്ദേഹം ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയാണ്, സമാജ്വാദി പാർട്ടിയുടെയും തട്ടകം ഉത്തർപ്രദേശാണ്. അതുകൊണ്ട് ഏറ്റവും അധികം അവർ വിമർശിക്കുന്ന നേതാവാണ് Yogi Adithyanath. പക്ഷേ പാർട്ടിയുടെ ഒരു എം എൽ എ തന്നെ പരസ്യമായിട്ട്, സ്ത്രീ ആയിട്ടുള്ള എം എൽ എ പരസ്യമായിട്ട് അസംബ്ലിയിൽ യോഗി ആദിത്യനാഥിനെ പ്രശംസിക്കുന്നതാണ് നമ്മൾ കണ്ടത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലേക്കുള്ള വിഷൻ ഡോക്യുമെന്റിനെ കുറിച്ചുള്ള ഒരു ചർച്ചയായിരുന്നു, ഇരുപത്തിനാല് മണിക്കൂർ നീണ്ടുനിന്ന ചർച്ചയായിരുന്നു യു പിയിൽ നടന്നത്, യു പി നിയമസഭയിൽ നടന്നത്. ആ സമയത്ത് പൂജാ പാൽ എന്ന് പറയുന്ന എം എൽ എ അവര് പ്രസംഗിച്ചത് എങ്ങനെയാണ്? അതായത്, എൻ്റെ വിഷമം കേൾക്കാൻ Yogi Adithyanath മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ ഭർത്താവിനെ കൊന്നത് ആരാണെന്ന് നിങ്ങൾക്കറിയാം, പക്ഷെ ആരും നടപടിയെടുത്തില്ല. എല്ലാവരോടും ഞാൻ എൻ്റെ വേദന പറഞ്ഞു, പക്ഷേ Yogi Adithyanath മാത്രമാണ് അദ്ദേഹം നടപടിയെടുത്തത്. ഇന്ന് പ്രയാഗ്രാജിലെ നിരവധി പേർ, ഗുണ്ട മാഫിയ സംഘങ്ങളുടെ ഇരയായ ആളുകൾ, അവരുടെ ഭാര്യമാർ, അവർ വളരെ ആരാധനയോടെയാണ് യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ കാണുന്നത്. അദ്ദേഹം യു പിയുടെ രക്ഷകനായിട്ടാണ് സമാജ്വാദി പാർട്ടിയുടെ, എതിർ പാർട്ടിയുടെ, പ്രതിപക്ഷ പാർട്ടിയുടെ എം എൽ എ ആരെ കണക്കാക്കുന്നത്? യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ കണക്കാക്കുന്നത്. തങ്ങളുടെ രക്ഷകനായിട്ടാണ് യു പിയിലെ ജനങ്ങൾ യോഗി ആദിത്യനാഥിനെ കാണുന്നു എന്നതാണ് പ്രതിപക്ഷങ്ങൾ പറയുന്നത്, അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ എം എൽ എ പറയുന്നത്. എന്താണ് ആക്ച്വലി നടന്നത്? രണ്ടായിരത്തി അഞ്ചിലാണ് പൂജാപാലിന്റെ ഭർത്താവ് വെടിയേറ്റ് മരിക്കുന്നത്. അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നത് എം പി ആണ്. ഈ രാജ്യത്തെ എം പി ആയിരുന്ന ആളാണ് അതീഖ് അഹമ്മദ് പറയുന്ന ഗുണ്ടാ നേതാവാണ്. കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുള്ള ഏറ്റവും വലിയ ഗുണ്ടാ നേതാവ്, യു പിയിലെ ഏറ്റവും വലിയ ഗുണ്ടാ നേതാവ് അതീഖ് അഹമ്മദ് എം പി ആണ് അദ്ദേഹത്തെ വെടിവെച്ച് കൊന്നത്. എന്താണ് കാരണം? കാരണം ഒരു വർഷം മുമ്പ് വരെ അതീഖ് അഹമ്മദ് പൂജാപാലിന്റെ ഭർത്താവ് ജയിച്ച മണ്ഡലത്തിലെ എം എൽ എ ആയിരുന്നു. അദ്ദേഹം ആ എം എൽ എ പദവി രാജിവെച്ച് ലോക്സഭയിലേക്ക് മത്സരിക്കുന്നു. അങ്ങനെ അതീഖ് അഹമ്മദ് ലോക്സഭയിലേക്ക് ജയിക്കുന്നു. ആ ഒഴിവിലേക്ക് പൂജാപാലിന്റെ ഭർത്താവ് രാജു പാൽ മത്സരിക്കുന്നു. രാജു പാൽ തോൽപ്പിക്കുന്നത് അതീഖ് അഹമ്മദിന്റെ സഹോദരൻ അഷറഫിനെയാണ്. അത് മതിയല്ലോ, തന്റെ സഹോദരനെ ഇലക്ഷനിൽ തോൽപ്പിച്ച എം എൽ എ തന്നെ ഇദ്ദേഹം വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്, എം പി ആണ്. ഇത് നടക്കുന്നത് രണ്ടായിരത്തി അഞ്ചിലാണ്. ആ സമയത്ത് രാജു പാൽ പൂജാ പാലിനെ വിവാഹം കഴിച്ച് ഏതാണ്ട് ഒരു വർഷമായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വിവാഹം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ആ സ്ത്രീ വിധവയാവുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഉത്തർപ്രദേശിലെ ഒരു സ്ഥിതി. കാരണം ഒരു എം എൽ എക്ക് പോലും രക്ഷയില്ല. മാഫിയ തലവനോട് നേരിട്ട് നിൽക്കാനുള്ള ശക്തി ഒരു എം എൽ എക്ക് പോലുമില്ല. ഒരു എം എൽ എ പരസ്യമായിട്ട് വെടിവെച്ച് കൊല്ലുന്നു. കുറച്ച് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും സംഭവിക്കുന്നു. അതായത് ഈ കേസിലെ പ്രധാനപ്പെട്ട സാക്ഷിയെ വെടിവെച്ച് കൊല്ലുന്നു. ആരാ കൊല്ലുന്നത്? ഇതേ അതീഖ് അഹമ്മദ് തന്നെ. ആ അതീഖ് അഹമ്മദും അദ്ദേഹത്തിന്റെ സഹോദരനെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. ഈ സമയത്താണ് യു പി മുഖ്യമന്ത്രി ആദിത്യനാഥ് തന്റെ എല്ലാ ഭാവവും, അത് താനൊരു സന്യാസി മാത്രമല്ല നല്ലൊരു മികച്ച ഭരണാധികാരിയാണ് എന്ന് തെളിയിച്ചുകൊണ്ട് ഈ രണ്ട് നേതാക്കളെയും കസ്റ്റഡിയിലെടുക്കുകയാണ്. അതോടൊപ്പം തന്നെ അതീഖ് അഹമ്മദിന്റെ മകൻ ഈ സമയത്ത് ഒരു ഏറ്റുമുട്ടലിൽ കൊല ചെയ്യപ്പെടുകയും ചെയ്തു. പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? അതീഖ് അഹമ്മദിനെ ആശുപത്രിയിൽ നിന്ന് കോടതിയിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അദ്ദേഹത്തെ ആരോ വെടിവെക്കുന്നു, കൊല ചെയ്യുന്നു. അങ്ങനെ പ്രതിയായ അതീഖ് അഹമ്മദ്, കൂട്ടുപ്രതിയായ സഹോദരൻ അഷ്റഫ്, മകൻ ആസാദ് എല്ലാവരും കൊല്ലപ്പെടുന്നു. സത്യത്തിൽ പ്രതിപക്ഷം അന്ന് ആരോപിച്ചതുപോലെ അവിടെ ഒരു നിയമലംഘനത്തിന്റെ പ്രശ്നമുണ്ട്. കാരണം പോലീസ് സംരക്ഷണയിൽ തടവിൽ കൊണ്ടുവരുന്ന ഒരാളെ ആരാണ് വെടിവെച്ച് കൊന്നത്? പക്ഷേ ഒരു ലാർജർ ആയ ഒരു പരിപ്രേക്ഷ്യത്തിൽ നമ്മൾ നോക്കുന്ന സമയത്ത്, വിശാലമായി നോക്കുന്ന സമയത്ത് യു പിയിലെ മാഫിയ സംഘത്തെ ഭരണാധികാരത്തിന്റെ എല്ലാ സ്വാധീനവും അനുഭവിക്കുന്നത്, കാരണം എം എൽ എയും എം പിയും ഒക്കെ അവരാണ് ആവുന്നത്, അവരാണ് മന്ത്രിമാരാവുന്നത്, അവർക്ക് ഇലക്ഷനിൽ ജയിക്കാൻ പറ്റൂ. കാരണം തെരഞ്ഞെടുപ്പൊക്കെ അവർ റിഗ് ചെയ്ത് അവരുടെ കൈവശം ആക്കുന്നു. അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെയുള്ള എല്ലാ മാഫിയ സംഘത്തെയും ഇടിച്ചു നിരത്തുകയാണ് Yogi Adithyanath ചെയ്തത്. ചിലപ്പോൾ കോടതികൾ അദ്ദേഹത്തെ വിമർശിച്ചിരിക്കാം, പ്രതിപക്ഷങ്ങൾ വിമർശിച്ചിരിക്കാം, പക്ഷെ ജനം, സമാധാനം കാക്ഷിക്കുന്ന ജനം, സ്വൈരജീവിതം കാക്ഷിക്കുന്ന ജനം, ആ ജനം അദ്ദേഹത്തിന്റെ കൂടെ നിന്നു. അതുകൊണ്ടാണ് പ്രതിപക്ഷത്തെ എം എൽ എക്ക് പോലും യോഗി ആദിത്യനാഥിനെ ബഹുമാനിക്കേണ്ടി വന്നത്, അദ്ദേഹത്തെ ആദരിക്കേണ്ടി വന്നത്. അദ്ദേഹം മാത്രമേ, അദ്ദേഹത്തിന് മാത്രമേ നീതി പ്രദാനം ചെയ്യാൻ കഴിയൂ എന്നാണ് അദ്ദേഹം എന്നാണ് പൂജാ പാൽ പറഞ്ഞത്. ഇത് ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കൾക്ക് ഉള്ള ഒരു സൂചന തന്നെയാണ്.